മലയാളികൾക്കേറെ സുപരിചിതയാണ് നടി ബിന്ദു പണിക്കർ. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച അഭിനേത്രിയായ ബിന്ദു പണിക്കർ 32 വർഷമായി മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി തുടരുകയാണ്. ഇപ്പോൾ ബിന്ദു പണിക്കരുടെ മകൾ കല്യാണി പണിക്കരും മലയാളികളുടെ പ്രിയതാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കല്യാണി പണിക്കർ. നർത്തകി കൂടിയായ കല്യാണി പണിക്കർ തന്റെ നൃത്ത വീഡിയോകളാണ് കൂടുതലും തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. നൃത്ത വീഡിയോകളിലൂടെ വളരെ ചെറിയ കാലം കൊണ്ട് തന്നെയാണ് കല്യാണി പണിക്കർ ആരാധകരെ സ്വന്തമാക്കിയിരിക്കുന്നതും. ഇത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കല്യാണി പണിക്കരുടെ ഏറ്റവും പുതിയൊരു ഡാൻസ് വീഡിയോയും ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ആസേ കൂട എന്ന പാട്ടിന് ചുവട് വെച്ചുകൊണ്ടാണ് കല്യാണി പണിക്കരും ഡാൻസ് മാസ്റ്ററും കൂടിയായ അഭിഷേക് ഉദയകുമാറും ഈ ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ഡാൻസിന്റെ നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നതും അഭിഷേക് ഉദയകുമാർ തന്നെയാണ്. ഡാർക്ക് തീമിൽ വരുന്ന ഈ ഒരു ഡാൻസ് വീഡിയോയിൽ കറുപ്പ് വസ്ത്രത്തിലാണ് കല്യാണി പണിക്കർക്കൊപ്പമുള്ള മറ്റ് ഡാൻസേഴ്സ് എല്ലാവരും പ്രത്യക്ഷപ്പെടുന്നത്. അഭിഷേക് ഉദയകുമാറും കറുപ്പ് വസ്ത്രം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ പക്ഷേ കല്യാണി പണിക്കർ മാത്രം ചുവപ്പ് സാറ്റിൻ നിറത്തിലുള്ള വസ്ത്രമാണ് ഈ ഒരു വീഡിയോയിൽ ധരിച്ചിരിക്കുന്നത്. കല്യാണി പണിക്കരുടെയും അഭിഷേക് ഉദയകുമാറിന്റെയും ഈ ഒരു ചടുല നൃത്തത്തിന്റെ പ്രകടനത്തിന്റെ വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്. ഒട്ടനവധി പേരാണ് ഇരുവരുടെയും നൃത്തത്തെ പ്രശംസിച്ചുകൊണ്ട് കമന്റുകൾ ചെയ്യുന്നത്. പ്രമുഖരടക്കം ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകൾ ചെയ്യുകയാണ്. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പലരും ഈ ഒരു ഡാൻസ് വീഡിയോ കൊണ്ട് പറയുന്നുണ്ട്. ചിലർ പറയുന്നത് വേറെ ലെവൽ പ്രകടനമെന്നാണ്. മറ്റു ചിലരാകട്ടെ പറയുന്നത് ഒറിജിനൽ വേർഷനേക്കാൾ ഇതാണ് മനോഹരമെന്നാണ്. എന്തായാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇരുവരുടെയും ആരാധകർ ഈ വീഡിയോ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. കല്യാണി പണിക്കരെ ടാഗ് ചെയ്ത് ഈ ഒരു ഡാൻസ് പെർഫോമൻസിന്റെ ബിഹൈൻഡ് the scene വീഡിയോയും അഭിഷേക് ഉദയകുമാർ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും നന്ദി പറയുന്നുമുണ്ട് അഭിഷേക് ഉദയകുമാർ. ക്ഷേത്ര ഡാൻസ് സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. 3 മണിക്കൂർ സമയമെടുത്തുകൊണ്ടാണ് ഡാൻസ് ചെയ്യുവാനുള്ള ഈ ഒരു സെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുലർച്ചെ 5 മണി വരെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തതെന്ന് അഭിഷേക് ഉദയകുമാർ ഈ ഒരു വീഡിയോയുടെ അടിക്കുറിപ്പായി എഴുതിയിട്ടുമുണ്ട്. ഒപ്പം തന്നെ ഡാൻസർ രഞ്ജിനിയോടും നന്ദി പറയുകയാണ് അഭിഷേക് ഉദയകുമാർ. അതേസമയം അഭിഷേക് ഉദയകുമാർ ആകട്ടെ ടിക്ടോക്കിലൂടെ പ്രശസ്തനായ കലാകാരനാണ്. ഇൻസ്റ്റഗ്രാമിലും സഹോദരി അക്ഷയ ഉദയകുമാറിനൊപ്പവും വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു അഭിഷേക് ഉദയകുമാർ. രഞ്ജിനിക്കൊപ്പം നിരവധി ഡാൻസ് വീഡിയോകളിലും അഭിഷേക് ഉദയകുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബിന്ദു പണിക്കരുടെയും ആദ്യ ഭർത്താവായ ബിജു വി നായരുടെയും മകളാണ് കല്യാണി പണിക്കർ. സമൂഹ മാധ്യമങ്ങളിലേറെ ആരാധകരുള്ള താരം കൂടിയാണ് കല്യാണി പണിക്കർ. വിദേശത്ത് ഉപരിപഠനത്തിനായി പോയിരുന്ന കല്യാണി പണിക്കർ അടുത്തിടെയാണ് പഠനം പൂർത്തിയാക്കി കേരളത്തിലേക്ക് മടങ്ങിയെത്തിയത്. കല്യാണി പണിക്കർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ഡാൻസ് വീഡിയോകളൊക്കെ വൈറലായി മാറുന്നത് പതിവാണ്. ഇതിനു പുറമേ തന്നെ ജോഷിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന റംപാൻ എന്ന ചിത്രത്തിലൂടെ സിനിമാ അഭിനയത്തിലേക്കും കല്യാണി പണിക്കർ അരങ്ങേറ്റം കുറിക്കുവാൻ തുടങ്ങുന്നു എന്ന വാർത്തകളും ഈയടുത്തായി പുറത്തു വരുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായിട്ടാണ് കല്യാണി പണിക്കർ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിച്ചത്. എന്നാൽ പക്ഷേ ഈ ഒരു സിനിമയിൽ നിന്നും മോഹൻലാൽ പിന്മാറിയെന്ന വിവരവുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.